Kerala Blasters F സിയുടെ മലയാളി താരമായിട്ടുള്ള രാഹുൽ കെ പി തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങളിലും മാച്ച് ഡേ സ്ക്വാഡിൽ ഇല്ലാതായപ്പം രാഹുൽ എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് നമ്മൾ പല ഉത്തരങ്ങളും ഊഹിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ കെ പിയെ കേരള ബ്ലാസ്റ്റേഴ്സ് റിലീസ് ചെയ്യാൻ തയ്യാറാണ്. ആളിൻ്റെ മേല് ട്രാൻസ്ഫർ പ്രൈസ് ടാഗ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ രാഹുലിനെ ഇനി സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നില്ല, റിലീസ് ചെയ്യാനാണ് തീരുമാനം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. രാഹുൽ കെ പിക്ക് പരുക്കായതുകൊണ്ട് മാത്രമാണ് രാഹുൽ കെ പിയെ മാച്ച് ഡേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മാത്രമല്ല, ഇപ്പോൾ ഇഞ്ചുറി കൺസേൺ ഉള്ളത് കൊണ്ട് തന്നെ ഈസിലി ട്രാൻസ്ഫറും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. കാരണം മെഡിക്കൽ ഉണ്ടല്ലോ. അപ്പം ട്രാൻസ്ഫർ നടപടി പൂർത്തിയാക്കണമെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് പ്രൂവ് ചെയ്യണമല്ലോ. അപ്പം ഇഞ്ചുറി കൺസേൺ ഉള്ള ഒരു താരത്തിനെ ട്രാൻസ്ഫറിലിടുക എന്നത് പോസിബിൾ അല്ല. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ടേ രാഹുലിൻ്റെ ട്രാൻസ്ഫർ നടപടിക്രമങ്ങൾ എന്തെങ്കിലും നടക്കത്തുള്ളൂ. നിലവിൽ രാഹുൽ കെ പി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ച് ഡേ സ്ക്വാഡിൽ ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണം അദ്ദേഹത്തിന് പരുക്കായതാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരുക്ക് ഭേദമായി രാഹുൽ ടീമിലേക്ക് തിരികെ വരും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.